കേരളത്തിൽ വികസനമുണ്ടായാൽ 57 സഖാവ് EMS തുടങ്ങി വെച്ച വികസന പരിപാടികൾ തുടർന്നാൽ ഇതൊരു പുതിയ കേരളമാകും. ജനങ്ങൾ കൂടുതൽ സൗകര്യപ്രദമായ ജീവിതത്തിലേക്ക് പോകും. എല്ലാ മനുഷ്യരും ഈ ജീവിതം മെച്ചപ്പെടുന്നതിന്റെ ഭാഗമായി തീരും. അവർ ഇടതുപക്ഷക്കാരായി തീരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനോട് അവർക്ക് ആധിപത്യം താല്പര്യമുണ്ടാകും. അത് വരാതിരിക്കണമെങ്കിൽ വികസനം മുരടിക്കണം. വികസനം ഈ ആസൂത്രിതമായ പ്ലാനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമതാകട്ടെ പാർട്ടി നേതൃത്വത്തെ ആക്രമിക്കുക. കടുത്ത ആക്രമണമല്ലേ? എത്ര കാലമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ എത്ര എത്ര നിഷ്ഠൂരമായിട്ട് ആക്രമിക്കുന്നത്, അദ്ദേഹത്തിന്റെ കുടുംബത്തെ. ഈ മാധ്യമങ്ങൾ മുഴുവൻ അഴിച്ചുവിടുകയല്ലേ? എന്തൊക്കെയാ പ്രചരിപ്പിക്കുന്നത്? എന്തെങ്കിലും സത്യത്തിന്റെ അംശമുണ്ടോ? ടെലിവിഷൻ കാണുന്ന ആളുകളുടെ മനസ്സിൽ ഇതൊക്കെ ശരിയാണ് എന്നൊരു തോന്നലിലേക്ക് എത്തിക്കുകയല്ലേ? ഇത് തിരിച്ചറിയാൻ നമ്മുടെ സഖാക്കൾ കഴിയാതെ വന്നാലോ? പാർട്ടി നേതൃത്വത്തെ ആക്രമിച്ച പാർട്ടി തകരും. പാർട്ടിയെ തകർക്കാനുള്ള ലക്ഷ്യം പാർട്ടി നേതൃത്വത്തെ ആക്രമിക്കലാണ്. ഇപ്പൊ അതാ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ചെറിയ പരിപാടിയിലല്ല. അമേരിക്കയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, അമേരിക്കൻ യൂണിവേഴ്സിറ്റി, അവിടെ പ്രത്യേക പരിശീലനം കൊടുത്ത് പോസ്റ്റ് മോഡേണൈസേഷൻ, പോസ്റ്റ് മോഡേൺ എന്ന പേരിൽ പരിശീലനം കൊടുത്തിട്ട് ഇന്ത്യയിലേക്ക് അയക്കുകയാണ്. അവർ ഇന്ത്യയിൽ പല മേഖലകളിലുമായിട്ട് അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്. ആ മോഡേൺ പോസ്റ്റ് മോഡേണിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവിടെ തകർക്കേണ്ടത് ഇടതുപക്ഷത്തെയാണ്, CPM-നെയാണ്. CPM തകർന്നാൽ പിന്നെ വേറെ ഒന്നും നോക്കേണ്ടതില്ല വലതുപക്ഷ ശക്തികൾക്ക്. അതിനുള്ള കടുത്ത ആക്രമണമല്ലേ? ഈ ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിഞ്ഞാൽ എന്തായി തീരും സ്ഥിതി? ലോകത്തിലെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും തകർത്തത് അങ്ങനെയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ചെസസ്തിയെ കുറിച്ച് പറഞ്ഞത് അങ്ങനെയാണ്. ചൈനയെക്കുറിച്ച് പറഞ്ഞത് അങ്ങനെയായിരുന്നു. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ മുഴുവൻ നിലം പരിശാക്കാൻ എത്രമാത്രം ഭീകരമാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ ചക്രവർത്തിയാണ്, സ്വർണ്ണാഭരണ വിഭൂഷണികളാണ്. ഏതെല്ലാം കഥകൾ ഈ രാജ്യത്ത് പ്രചരിപ്പിച്ചിരുന്നു. കലാപത്തിലേക്ക് നയിക്കുക. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ എല്ലാ തത്വങ്ങളും രീതികളും അനുസരിച്ച് പ്രവർത്തിച്ചു വരുന്നു. ആ പാർട്ടി നേതൃത്വത്തെ ആക്രമിക്കുക, ദുർബലപ്പെടുത്തുക, അതിനുവേണ്ടി ഇന്ന് വാർത്താ മാധ്യമങ്ങളെ പൂർണ്ണമായി ഉപയോഗിക്കുകയാണ്. പണം കൊടുത്ത് പ്ലാൻ ചെയ്ത് നടത്തുകയാണ്. വലിയ ആഴത്തിലുണ്ടതിന്റെ പേര്.
തീർച്ചയായും ഇത് മനസ്സിലാക്കി ഉയർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഈ ഉയർന്ന് പ്രവർത്തിക്കുന്നതിലേക്കാണ് നമ്മുടെ പാർട്ടി സഖാക്കൾ കേന്ദ്രീകരിക്കേണ്ടത്. പാർട്ടിയെ തകർക്കാൻ ഒരാളെയും അനുവദിക്കില്ല. പാർട്ടിക്കകത്ത് വിമർശനങ്ങളാകാം, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാം. പക്ഷേ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കലല്ല, പാർട്ടിയെ തകർക്കലാണ്. അതിനുവേണ്ടി വാർത്തകൾ ഉണ്ടാക്കുകയാണ്, വാർത്തകൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കുകയാണ്. അതിന്റെ വലിയൊരു ശൃംഖലയാണ് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി പാർട്ടിയെ കാത്തു സൂക്ഷിക്കണം. കേരളത്തിലെ പാർട്ടി തകർന്നാൽ പിന്നെ ഇന്ത്യയിൽ മറ്റെന്തുണ്ട്? കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് തകർന്നാൽ കേരളം എന്താകും? ഇന്ന് കേരളം ഇതുപോലെ നിലനിൽക്കുന്നത് ഈ പാർട്ടിയുടെ കരുത്തും ശക്തിയും കൊണ്ടാണ്. നമ്മുടെ പാർട്ടി സഖാക്കൾക്ക് ആ ധാരണയുണ്ടാകണം. പാർട്ടി സഖാക്കൾ തമ്മിലെ